എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യ സ്വതന്ത്രമായിട്ട് 77 വർഷം പൂർത്തിയായതിൻ്റെ ആഘോഷങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസമാണ് നടത്തിയത്. 77 ആണ്ടുകൾ പിന്നിട്ടിട്ടും സ്വാതന്ത്ര്യവും പുരോഗതിയും കൈവരിക്കാത്ത ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അവരാണ് ദളിത് ക്രൈസ്തവർ. 7.5 പതിറ്റാണ്ടിലേറെ കാലമായി അവരുടെ സംവരണത്തിന് വേണ്ടിയിട്ടുള്ള മുറവിളി തുടങ്ങിയിട്ട് ഒരു സർക്കാരും പക്ഷേ അവരുടെ രോദനം കേട്ടില്ല. മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളുടെയും ക്രൈസ്തവരുടെയും ഇടയിലെ ദളിതർക്കാണ് സംവരണം അനുവദിക്കപ്പെടാത്തത്. ഒരു വിഭാഗത്തിന് സംവരണം കൊടുക്കുന്നത് എപ്പോഴാണ്? അവർ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലാണ്. അവർക്ക് പൊതുസമൂഹത്തോട് മത്സരിച്ച് മുഖ്യധാരയിലേക്ക് വരാനാവുകയില്ല. വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയുണ്ട്, സാമൂഹിക പിന്നോക്കാവസ്ഥയുണ്ട്, വിവേചനമുണ്ട്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭരണഘടനയിൽ സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഹൈന്ദവരായ ദളിതർക്ക് സംവരണമുണ്ട്. അവര് ക്രൈസ്തവരായി തീർന്നാൽ സംവരണത്തിനുള്ള അവകാശം നഷ്ടപ്പെടുകയാണ്. അതായത് മതം മാറി എന്നുള്ള ഒറ്റ കാരണത്താൽ സംവരണം അവർക്ക് നിഷേധിക്കപ്പെടുന്നു. അത് ഭരണഘടനയുടെ തന്നെ നിഷേധമാണ്. ഭരണഘടനയുടെ 15, 25 ഖണ്ഡികകളിലാണ് മതത്തിൻ്റെ പേരിൽ ഒരു പൗരനും വിവേചനം പാടില്ല എന്ന് പറയുന്നത്. ദളിത ക്രൈസ്തവർക്ക് വിവേചനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അവർക്ക് ന്യായമായി കിട്ടേണ്ട സംവരണം സർക്കാരുകൾ നിഷേധിച്ചിരിക്കുന്നു. ഇതാണ് പ്രശ്നം. അതായത് ഹൈന്ദവ വിശ്വാസത്തിലായിരിക്കുമ്പോൾ അവർ ദരിദ്രരാണെങ്കിൽ മതം മാറി ക്രൈസ്തവരായി തീർന്നു എന്നുള്ള കാരണത്താൽ അവരുടെ സാമ്പത്തിക അവസ്ഥയിൽ വ്യത്യാസം സംഭവിക്കുന്നില്ല. അവര് ക്രൈസ്തവരായിരിക്കുമ്പോഴും ദരിദ്രരാണ്, വിദ്യാഭ്യാസപരമായി പിന്നോക്കാവസ്ഥയിലാണ്, സാമൂഹികമായി അവര് വളരെ താഴ്ന്ന തട്ടിലാണ്. എന്നിട്ടെന്തുകൊണ്ടാണ് അവർക്ക് സംവരണം കൊടുക്കാത്തത്? ന്യായമായൊരു ചോദ്യമാണ്. എന്നു മുതലാണ് ഇവർക്ക് സംവരണം വേണ്ട എന്ന് തീരുമാനിക്കപ്പെട്ടത്? അത് 1950-ലാണ്. അന്ന് രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒരു വിജ്ഞാപനമിറക്കി. ഹൈന്ദവരായ ദളിതർക്ക് മാത്രമാണ് സംവരണം നൽകേണ്ടത്. ഈ വിജ്ഞാപനത്തിന്റെ ഫലമായിട്ടാണ് ക്രൈസ്തവ ദളിതർക്ക് സംവരണം നിഷേധിക്കപ്പെട്ടത്. മുസ്ലിം സമുദായത്തിലെ ദളിതർക്കും സംവരണം നിഷേധിക്കപ്പെട്ടത് ഈ വിജ്ഞാപനത്തിൻ്റെ ഫലമായിട്ടാണ്. നമ്മുടെ രാജ്യത്ത് 6 മതന്യൂനപക്ഷങ്ങളാണുള്ളത്. ഈ വിജ്ഞാപനം നിലനിൽക്കെ തന്നെ 1956 സിഖുകാർക്ക്, അവർ മതന്യൂനപക്ഷമാണ്, സംവരണം ഏർപ്പെടുത്തി. സിഖ് മതത്തിലെ ദളിതർക്ക് സംവരണ പട്ടികയിൽ ഇടം നൽകി. പിന്നീട് 1991 ബുദ്ധമതക്കാരെയും ഈ പട്ടികയിൽ പെടുത്തി. ഇസ്ലാം മതത്തിലെയും ക്രൈസ്തവ മതത്തിലെയും ദളിതരെ ഒഴിവാക്കാനുള്ള ന്യായമായി പറഞ്ഞത് ഈ മതത്തിനുള്ളിൽ അവർക്ക് പ്രത്യേക വിവേചനം ഇല്ല. എന്നാൽ ഈ ഹൈന്ദവ മതത്തിലാകട്ടെ വിവേചനമുണ്ട്, കാരണം ജാതി വ്യവസ്ഥ അവിടെ നിലനിൽക്കുന്നു എന്നാണ്. ഇതിനുള്ള മറുപടി ഇതാണ്: ക്രൈസ്തവര് ദളിതരോട് വിവേചന കാണിക്കുന്നില്ല എന്നുള്ളത് നന്മയായിട്ട് അംഗീകരിക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ മറുവശം കൂടി ചിന്തിക്കണം. ഹൈന്ദവ മതത്തിൽ വിവേചനയുണ്ട് എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ വിവേചനം നടത്തുന്നവരെ ശിക്ഷിക്കാനാണ് തയ്യാറാകേണ്ടത്. ക്രൈസ്തവര് വിവേചനം കാണിച്ചില്ല എന്നുള്ളത് കൊണ്ട് ദളിതരെ ശിക്ഷിക്കുകയല്ല വേണ്ടത്. ദളിത് ക്രൈസ്തവരോട് കേന്ദ്രവും സംസ്ഥാനവുമൊക്കെ ഭരിച്ച സർക്കാരുകൾ മാത്രമാണ് ക്രൂരത കാണിച്ചത് എന്ന് പറയാനാവില്ല. രാഷ്ട്രീയ പാർട്ടികൾ, മാധ്യമങ്ങൾ, കോടതികൾ, പൊതുപ്രവർത്തകര്, പൊതുവെ പറഞ്ഞാൽ ഈ രാജ്യം തന്നെ അവരെ പരിഗണിച്ചില്ല എന്ന് പറയുന്നതാണ് സത്യം. രാഷ്ട്രീയ കാരണങ്ങളാണ് ഇതിന് പിന്നില് എന്നറിയാത്തവരാരുമില്ല. എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കണം, ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ 20% താഴെയാണ്. അതിൽ തന്നെ ക്രൈസ്തവ ന്യൂനപക്ഷം 2.3% മാത്രമാണ്. അവരിൽ ദളിതര് വളരെ ചെറിയ ഒരു ശതമാനമാണ്. അവരെ പട്ടികയിൽ പെടുത്തിയാൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭൂരിപക്ഷ മതങ്ങളിൽ നിന്ന് വലിയ വെല്ലുവിളി ഉണ്ടാകും എന്ന് കരുതാനാവുകയില്ല. എന്നിട്ടും ദളിത് ക്രൈസ്തവർക്ക് ന്യായം നടത്തിക്കൊടുക്കാൻ ആരും മുന്നോട്ട് വന്നിട്ടില്ല. കഴിഞ്ഞ 7 പതിറ്റാണ്ടിനുള്ളിൽ ദളിത് ക്രൈസ്തവർക്ക് സംവരണം കൊടുക്കേണ്ടതുണ്ടോ എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പല കമ്മീഷനുകളെ സർക്കാരുകൾ നിയോഗിക്കുകയുണ്ടായി. എല്ലാ കമ്മീഷനുകളും പറഞ്ഞത് അവർക്ക് സംവരണം കൊടുക്കണം എന്നാണ്. ഏതൊക്കെയാണ് ആ കമ്മീഷനുകൾ എന്ന് ഞാൻ കൃത്യമായി പറയാം.
1953-ൽ കാക്ക കലേക്കർ കമ്മീഷന് സ്ഥാപിതമായി. 1965-ൽ ജസ്റ്റിസ് കുമാരപിള്ള കമ്മീഷൻ, 1969-ൽ ഇളയ പെരുമാൾ ചിദംബരം കമ്മിറ്റി, 1970-ൽ നെട്ടൂർ പി ദാമോദരൻ കമ്മിറ്റി, 1979-ൽ ബിന്ദേശ്വരി പ്രസാദ് മണ്ഡൽ കമ്മീഷൻ, 2004-ൽ ജസ്റ്റിസ് രംഗനാഥ് മിശ്ര കമ്മീഷൻ. ഇവരെല്ലാവരും പറഞ്ഞത് നിർബന്ധമായിട്ടും ഇവർക്ക് സംവരണം നൽകണമെന്നാണ്. ഈ കമ്മീഷനുകളെല്ലാം കേട്ടതിന് ശേഷം കേന്ദ്ര സർക്കാർ 2022-ല് സുപ്രീം കോടതിയിൽ പറഞ്ഞു, ഒരു കാരണവശാലും ഇവർക്ക് സംവരണം കൊടുക്കാൻ സാധ്യമല്ല എന്ന്. സർക്കാർ കോടതിയിൽ പറഞ്ഞ ഈ പ്രസ്താവനയെ ഗൗരവമായി പഠിക്കുന്നവർക്ക് ചോദിക്കാവുന്നൊരു ചോദ്യം, കോടിക്കണക്കിന് തുക ചെലവഴിച്ച് ഈ കമ്മീഷനുകളെ നിയോഗിച്ച സർക്കാർ കമ്മീഷനെ തള്ളാൻ വേണ്ടിയിട്ടാണോ നിയോഗിച്ചത് എന്നാണ്. കോടതിയിൽ സർക്കാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതിന് ശേഷം 2022 ഡിസംബറിൽ തന്നെ ജസ്റ്റിസ് KG ബാലകൃഷ്ണനെ ഈ വിഷയം പഠിക്കാൻ വീണ്ടും നിയോഗിച്ചു എന്നുള്ളതാണ് മറ്റൊരു സത്യം. അദ്ദേഹത്തിന് അനുവദിച്ച കാലാവധി 2 വർഷമായിരുന്നു. ഇതിനിടയിൽ 2023-ൽ RSSന്റെ മാധ്യമ വിഭാഗമായ വിശ്വസംവാദ കേന്ദ്ര അസന്നിഗ്ധമായി പറഞ്ഞു, യാതൊരു കാരണവശാലും ദളിതർക്ക് സംവരണം അനുവദിച്ചുകൂടാ, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിലെ ദളിതർക്ക് സംവരണം അനുവദിച്ചുകൂടാ. ഇതാണ് ദളിത് ക്രൈസ്തവരുടെ വളരെ പരിതാപകരവും വിവേചനപരവുമായ ദുരവസ്ഥ. സർക്കാരുകളുടെ ഈ നിലപാട് ഭരണഘടനാ വിരുദ്ധമാണ്, മതേതരത്വത്തിന് എതിരാണ്. പാവപ്പെട്ടവരുടെ പിന്നോക്കക്കാരുടെ പക്ഷത്താണ് തങ്ങളെന്ന് പറയുന്നത് പൊള്ളവാക്കാണ് എന്ന് രാജ്യത്തെ ചിന്തിക്കുന്നവർ തിരിച്ചറിയുന്ന സമയമാണിത് എന്ന് അറിയണം. അതുകൊണ്ട് ഭരണഘടനയെ സ്നേഹിക്കുന്നവരും രാജ്യസ്നേഹികളും പാവപ്പെട്ടവരെയും പിന്നോക്കക്കാരെയും ആദരിക്കുന്നവരും ഇവരെ സംവരണ പട്ടികയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സമ്മർദ്ദങ്ങളിലേക്കും പ്രവേശിക്കേണ്ടതായിട്ടുണ്ട്.